രണ്ടാമത്തെ സിനിമയാണ് ശ്രീ അമീർ പള്ളിക്കൽ സംവിധാനം ചെയ്യുന്നത്, എക്സ്ട്രാ ഡീസന്റ്. നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് ശ്രീ അമീർ പള്ളിക്കലിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome the director of the movie, Shri Ameer Pallikkal, on stage. നമ്മൾ ED കേൾക്കുമ്പോൾ ആദ്യം ചില വിഭാഗം ആളുകൾക്ക് ഒരു പേടി തോന്നുന്ന ഒരു വാക്കാണ് അല്ലേ? പിന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ED എന്നാൽ എക്സ്ട്രാ ഡീസന്റ് ആണ്. അപ്പോൾ എന്താണ് ഈ എക്സ്ട്രാ ഡീസന്റ്? ഈ ക്രിസ്മസിന് നമുക്ക് വരുന്ന എക്സ്ട്രാ ഡീസന്റിന്റെ പ്രത്യേകത എന്താണ്?
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഇവിടെ എത്തിയ മീഡിയ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ആദ്യമായി നന്ദിയും സ്വാഗതവും ഒരുമിച്ച് അറിയിക്കുകയാണ്. ED ഈ വരുന്ന 20-ാം തീയതി റിലീസാവുകയാണ്. അപ്പോൾ അതിന്റെ പ്രസ് മീറ്റിലാണ് നമ്മളുള്ളത്. കൂടുതൽ കാര്യങ്ങൾ എനിക്കൊന്ന് എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് പറയാവുന്നതാണ്. നമ്മൾ പറഞ്ഞ പോലെ ട്രെയിലറിലും മറ്റൊക്കെ കണ്ടതിന് മുമ്പൊക്കെ ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞതുപോലെ സുരാജ് ചേട്ടന്റെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് ബിനു അഴിഞ്ഞാട്ടമാണ് ED എന്നുള്ളതാണ് ഏറ്റവും ചുരുക്കി പറയാനുള്ളത്.
അതുപോലെ ഒരു 10-300 സിനിമകളിലൊക്കെ അഭിനയിച്ച സുരാജേട്ടൻ ആദ്യമായിട്ട് നിർമ്മിക്കാൻ പോകുന്ന സിനിമയാണ്. അപ്പൊ തീർച്ചയായും സുരാജേട്ടൻ ആദ്യമായിട്ടൊരു സിനിമ നിർമ്മിക്കുമ്പോൾ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്താൽ തീർച്ചയായും ഒരു പ്രത്യേകത ഉണ്ടാവും അല്ലെ? അപ്പൊ എന്താണ് ആ ഒരു പ്രത്യേകത?
അത് ഇതിന്റെ ഉത്തരം പറയേണ്ടത് സുരാജേട്ടനാണ്. സുരാജേട്ടൻ പേരും പറയുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ സുരാജേട്ടൻ ഇങ്ങനെ 100-250ഓളം അല്ലെങ്കിൽ 300ഓളം സിനിമ ചെയ്ത ഒരാൾ ഈ സിനിമ തിരഞ്ഞെടുക്കുന്നു, അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രൊഡക്ഷൻ എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയുടെ പ്രത്യേകത.
അപ്പൊ നല്ലൊരു ഗൈഡ് കൊടുക്കാം അല്ലേ ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീ അമീർ പള്ളിക്കൽ. ഇനി നമുക്ക് ചിത്രത്തിന്റെ നിർമ്മാതാക്കളെയാണ് സ്വാഗതം ചെയ്യേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം കഴിഞ്ഞ ഒരു ദശാബ്ദം കൊണ്ട് ഒരുപാട് ഒരുപാട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ശ്രീ ലിസ്റ്റൺ സ്റ്റീഫനാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്, വിലാസിനി സിനിമാസിന്റെ ഒപ്പം. അപ്പൊ നല്ലൊരു ഗൈഡിയോടുകൂടി let's welcome Shri Listin Stephen on stage. പ്രിയപ്പെട്ടവരെ, ശ്രീ ലിസ്റ്റൺ.
Good morning. വളരെയധികം സന്തോഷം. ഞങ്ങളിങ്ങനെ ഒരു കൊച്ചു സിനിമ ഞങ്ങൾ പ്രേക്ഷകരുടെ അടുത്ത് നല്ല രീതിയിൽ എത്തിക്കാനായിട്ടുള്ള എല്ലാവിധ ഡ്രാമകളും കളിക്കുക എന്നുള്ളത് സുരാജേട്ടൻ്റെ ഒരു ഐഡിയ ആണ്. അപ്പൊ അതുകൊണ്ടിട്ട് ഏതൊക്കെ വേഷത്തിൽ വന്നു കഴിഞ്ഞാലും ഈ പടത്തെ ആളുകളുടെ ഇടയിലേക്ക് നോട്ട് ചെയ്യിക്കുക. അങ്ങനെ ക്രിസ്മസിന് ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്, പല ഭാഷകളിലുള്ള സിനിമകൾ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒപ്പം വരുന്ന ഒരു സിനിമയാണ് ED എന്നുള്ള സിനിമ. അപ്പം ED എന്ന് പറയുന്ന കൊച്ചു സിനിമ ഒരിക്കലും നിരാശപ്പെടുത്തത്തില്ല എന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടിട്ടൊക്കെയാണ് ഞങ്ങൾ ഇങ്ങനത്തെയുള്ള കൊച്ചു കൊച്ചു ഡ്രാമയ്ക്കൊക്കെ മുതിർന്നത്. എനിവേ, വളരെയധികം സന്തോഷം. <clears throat> Cinema release ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു ലാസ്റ്റ് പ്രൊമോഷൻ പരിപാടിയാണ് ഇന്ന് ഇവിടെ നടക്കുന്ന ഈ പ്രസ് മീറ്റ് എന്ന് പറയുന്നത്. സോ വളരെയധികം സന്തോഷം. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരെ എല്ലാവരും കൂടെ ഇതിന്റെ വിവിധതരം ഇന്റർവ്യൂകളും പ്രൊമോഷൻ പരിപാടികളിലെല്ലാം പോയി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പറ്റുന്ന ആർട്ടിസ്റ്റുകളെല്ലാം പോയി പങ്കെടുക്കുകയും ഞങ്ങളിങ്ങനെ ഒരു സിനിമ വരുന്നുണ്ടെന്നുള്ള ഒരു കാര്യം എല്ലാവരെയും മാക്സിമം എല്ലാവരിലേക്ക് എത്തിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രൊഡക്ഷൻ ഹൗസായ മാജിക് ഫ്രെയിംസിന്റെയും വിലാസിനി സിനിമാസിന്റെയും ഒരു തോന്നൽ. അത് ഞങ്ങൾ നല്ല രീതിയിൽ നിർവഹിച്ചിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ സിനിമ ARM എന്ന് പറയുന്ന സിനിമ ഒരു വലിയ ഹിറ്റായി മാറി, ഒരു വലിയ ക്യാൻവാസിലുള്ള സിനിമയാണ്. അപ്പോൾ ഈ ഒരു കൊച്ചു സിനിമ ഒരു വലിയ സിനിമയായി മാറുമെന്നുള്ള ഒരു ബോധ്യം, പൂർണ്ണമായ ബോധ്യം ഞങ്ങൾക്കുള്ളിലുണ്ട്. ഇനി എല്ലാവരും സംസാരിക്കാനായിട്ടുണ്ട്. ഈ രാവിലെ ഇവിടെ വന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നന്ദി പറയുന്നു. Thank you.
Thank you, thank you Shri Elson Stephen. നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ARM എന്ന 100 കോടി നേടിയ ചിത്രത്തിന് ശേഷമാണ് മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ഇതാ ഈ ഒരു ചിത്രം വരുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്തത് ഓഫ് കോഴ്സ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന വ്യക്തിയെ തന്നെയാണ്. മിമിക്രിയിൽ നിന്ന് ആരംഭിച്ച് ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നടൻ, ചട്ടമ്പിനാടിലെ ദശമൂലം ദാമു ആയാലും ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലെ ഭാസ്കര പൊതുവാളായാലും ഏതൊരു കഥാപാത്രമായാലും അതിന്റെ തന്മയത്വത്തോടുകൂടി ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന നമ്മുടെ പ്രിയതാരം സുരാജ് ചേട്ടൻ, നാഷണൽ അവാർഡ് നേടിക്കൊണ്ട് മലയാളികളുടെ അഭിമാനം കൂടിയായ വ്യക്തിത്വമാണ് അദ്ദേഹം. ഈ ചിത്രത്തില് അദ്ദേഹം ഒരു ഡബിൾ റോളിലാണെന്ന് പറയാം. ക്യാരക്ടർ വൈസ് അല്ല, ഈ സിനിമയിൽ അദ്ദേഹം നായകൻ മാത്രമല്ല, ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ അമ്മയുടെ പേരിൽ വിലാസിനി സിനിമാസിന്റെ ബാനറിൽ അദ്ദേഹം ആദ്യമായിട്ട് നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണിത്. അപ്പൊ നല്ലൊരു കൈയടി കൊടുത്തോണ്ട് let's welcome നമ്മുടെ psycho Binu Suraj Venjaramoodu on stage. Suraj ഏട്ടാ നല്ല ഡീസന്റ് ആയിട്ട്, എക്സ്ട്രാ ഡീസന്റ് ആയിട്ടുണ്ടല്ലോ.
അതെ, ഡീസന്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിക്കണില്ല. അപ്പോൾ നമ്മളെല്ലാവരും കോട്ട് വിട്ടുകൊണ്ട് ഇന്ന് പോരാന്ന് കരുതി.
അപ്പം
ഓക്കെ, എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്വാഗതം, നന്ദി രാവിലെ തന്നെ എത്തിയതിൽ. പറഞ്ഞ പോലെ നേരത്തെ ആമീറിനോട് ചോദിച്ചു എന്തുകൊണ്ടാണ് ഇങ്ങനെ വിലാസിനി സിനിമാസും കൂടെ ചേർന്ന് നിർമ്മിക്കാനായിട്ട് ഒരു കാരണം. അത് ശരിക്കും ആമിർ വന്ന് ഈ കഥ എന്നോട് ഫസ്റ്റ് അതിൻ്റെ ഒരു ചെറിയൊരു രൂപം പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ കഥയും കഥാപാത്രവും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് പറയേണ്ടതാണെന്ന് തോന്നി. അപ്പോൾ തന്നെ ചോദിച്ചു പ്രൊഡ്യൂസർ കൂടെ ഉണ്ടോ? അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നിർമ്മിക്കുകയാണ്. എന്തായാലും വളരെ മനോഹരമായി വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. പിന്നെ എന്താ സൈക്കോ ആണെന്ന് ചോദിച്ചു അല്ലേ? ഇത് സൈക്കോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ പറ്റില്ല. അതായത് ഓരോ മനുഷ്യരുടെയും ജീവിത സാഹചര്യമാണ് അവരുടെയൊക്കെ മാനസിക നില ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ സിനിമ കാണുമ്പോൾ ഇങ്ങനെ എന്താ സൈക്കോ ആണെന്ന് ചിലപ്പോൾ തോന്നിയേക്കാം.
അതുപോലെ
പിന്നെ ആരും പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ. പെർഫെക്റ്റ് മാൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇല്ലല്ലോ. അതായത് എല്ലാ മനുഷ്യരിലും അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ ഉണ്ട്. അതിന്റെ ഹൈ അല്ല, ചിലപ്പോൾ ലോ രൂപം എന്ന് പറയുന്ന വലിയൊരു വൃത്തികെട്ട അവസ്ഥയാണ്. ആ അവസ്ഥയെ ചിലപ്പോൾ നമുക്ക് സൈക്കോ എന്നൊക്കെ പറയാം, തോന്നിപ്പിക്കാം.
തോന്നിപ്പിക്കാം, അല്ലെ? എന്തായാലും ഈ സിനിമയിലെ പ്രൊഡ്യൂസറാണ്, അതുപോലെ നായകനാണ്. ഏത് റോളാണ് എളുപ്പം?
എനിക്ക് എളുപ്പം ആക്ടിങ് തന്നെയാണ്. മറ്റത് ഞാൻ നോക്കേണ്ടി വന്നില്ല, ഞാൻ പയ്യനെ ഏർപ്പെടുത്തിയിരിക്കുന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും സുരാജേട്ടന്റെ ഒരുപാട് ഒരുപാട് ക്യാരക്ടേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ സൈക്കോ ബിനു, അത് എന്താണ് അതിന്റെ ഒരു, അയ്യോ സോറി, സൈക്കോ എന്ന് തോന്നിപ്പിക്കുന്ന ബിനു, എന്താണ് ബിനുവിന്റെ ഒരു പ്രത്യേകത?
വീണ്ടും സൈക്കോ. പ്രത്യേകതയാണ് ഞാൻ പറയുന്നത്. ആ ഒരു ജീവിത സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ആളുടെ മനസ്സിൽ മാറുന്ന സമയത്ത് സൈക്കോ ആണെന്ന് തോന്നാം എന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ
സോഡാ കുപ്പി കണ്ണടയൊക്കെ വെച്ച് ഒരു
അതെ, ഗെറ്റപ്പ് എല്ലാം പുതിയ ഗെറ്റപ്പാണ്. പിന്നെന്താ, ഒരു 2 അപ്പിയറൻസ് ഉണ്ട്, നിങ്ങൾ അതിൽ കണ്ടതുപോലെ തന്നെയാണ്. പിന്നെ മനോഹരങ്ങളായ പാട്ടുണ്ട്, ഒരു 6 പാട്ടുണ്ട്, 2 ബിഗ് സോങ് ആണ്, 4 എണ്ണം മുഴുനീളമായിട്ടുണ്ട്. ഭയങ്കര രസമുള്ളതാണ്. അങ്കിത് മേനോൻ തകർത്തിട്ടുണ്ട്. Thank you Ankit.
Thank you.
പിന്നെ വേറെന്താ, ഇതിന്റെ കഥ കൂടുതൽ പറയാൻ പറ്റില്ല. ശരിക്കും ഒരു കുടുംബത്തിൽ നടക്കുന്ന പറഞ്ഞ പോലെ ഉള്ള ഒരു കഥയാണ്. അത് സിറ്റുവേഷൻ വൈസുള്ള ഹ്യൂമറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ സിനിമ കാണുമ്പോൾ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. അവസാനം നിങ്ങൾ ചിരിച്ച് ഹാപ്പി ആയിട്ടായിരിക്കും ഇറങ്ങുന്നത്.
അപ്പൊ ഈ ക്രിസ്മസ് നമ്മുടെ ബിനുവും ഫാമിലിയും കൊണ്ടുപോകും തന്നെ വിശ്വസിക്കാം അല്ലെ?
തീർച്ചയായിട്ടും. ഈ എക്സ്ട്രാ ഡീസന്റുകൾ അല്ല, അത് നിങ്ങൾ ഇഷ്ടപ്പെടണം. നിങ്ങൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരോടും പറയുക, അതാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി. അപ്പോൾ thank you.
Thank you, thank you very much സുരാജേട്ടാ. നല്ലൊരു വീഡിയോ എടുക്കാം. അടുത്തായി നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്, തീർച്ചയായും നമുക്കറിയാം ഇന്ന് മലയാള സിനിമ.